അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഒരു അവർ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു റിസൾട്ടാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ അവർക്ക് കിട്ടിയിട്ടുള്ളത്. നാനൂറിൽ അധികം സീറ്റുകൾ നേടി അധികാരം ഉറപ്പിക്കുക എന്നാണ് അവർ കരുതിയിരുന്നത്. ആ കണക്കുകൂട്ടൽ അപ്പാടെ തെറ്റിച്ചുകൊണ്ടാണ് വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ് സീറ്റിൽ ഒതുങ്ങിപ്പോയത്. അതും ബി ജെ പി മാത്രമല്ല, ബി ജെ പി എന്ന പാർട്ടിക്ക് കേവല ഭൂരിപക്ഷം പോലും തികക്കാനായിട്ടുമില്ല. സഖ്യകക്ഷികൾ കൂടെ ഉള്ളതുകൊണ്ട് മാത്രമാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ് എന്ന സീറ്റിനെ സീറ്റ് തന്നെ ഒപ്പിക്കാൻ ആയത്. എന്നാൽ ഇരുന്നൂറ്റി മുപ്പത് എന്ന സീറ്റ് നേടിക്കൊണ്ട് ഇന്ത്യ മുന്നണി തൊട്ടരികെ തന്നെയുണ്ട്. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഇന്ത്യയുടെ രാഷ്ട്രീയ സാഹചര്യം ഏത് നിമിഷം വേണമെങ്കിലും മാറാം എന്നുള്ളതാണ്. കാരണം മൂന്നാം എൻ ഡി എ സർക്കാർ അധികാരത്തിൽ വരാനുള്ള സാധ്യത വളരെയധികം കുറവാണ്. എന്നാൽ ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരാനുള്ള സാധ്യതകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ എൻ ഡി എ സഖ്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ചന്ദ്രബാബു നായിഡുവിനെയും അതുപോലെ നിതീഷ് കുമാറിനെയുമെല്ലാം ശരത് പവാർ വിളിച്ചു സംസാരിച്ചു എന്ന വാർത്താ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതെ, കൂടി ഇനി ഇന്ത്യ സഖ്യത്തോടൊപ്പം ചേരുകയാണ് എങ്കിൽ തീർച്ചയായും എൻ ഡി എ സഖ്യം നിലംപതിക്കും എന്ന കാര്യം തീർച്ചയാണ്. മതമൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാർ അധികാരത്തിലേക്ക് വരുമെന്ന കാര്യം തീർച്ചയാണ്. ഇതുപോലെ പല ഞെട്ടിക്കുന്ന റിപ്പോർട്ടുകളും പുറത്തേക്ക് വരികയാണ്. ധൃതിയായുള്ള ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയുടെ നേതാക്കളായ രാഹുൽ ഗാന്ധി, അതുപോലെ ഇതുപോലെയുള്ള നേതാക്കൾ അതിനുവേണ്ടിയുള്ള ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമെന്ന തികഞ്ഞ പ്രതീക്ഷയിലാണ് മതമൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഓരോ വ്യക്തിക്കുമുള്ളത്. കാരണം കാലങ്ങളായി ഇന്ത്യയിലെ ജനങ്ങൾ അനുഭവിച്ചു പോരുന്ന പ്രശ്നങ്ങൾ, മനുഷ്യനെ തമ്മിൽ തല്ലിക്കുന്നത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് തെരഞ്ഞെടുപ്പിൽ അയോധ്യയിൽ കാഴ്ചവെച്ചത്. എലക്ഷന് മുന്നോടിയായുള്ള സമയത്ത് ബി ജെ പി നേതാക്കൾ പറഞ്ഞിരുന്നു, വർഗീയത പ്രചരിപ്പിച്ചാൽ
അയോധ്യയിലെ വോട്ട് മുഴുവൻ നമുക്ക് കിട്ടുമെന്ന്.
അവിടെ നേരെ തിരിച്ചാണ് സംഭവിച്ചത്. അയോധ്യയിൽ എൻ ഡി എ സഖ്യത്തിന് പരാജയം നേരിട്ടു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം, ഇന്ത്യയിലെ ഓരോ പൗരനും ആഗ്രഹിക്കുന്നത് വർഗീയതയോ അല്ലെങ്കിൽ കൂട്ടക്കലഹമോ കലാപമോ അല്ല എന്നുള്ളത്. ഇന്ന് നമ്മുടെ ഇന്ത്യയിലെ മതമൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഓരോ പൗരനും ആഗ്രഹിക്കുന്നത് കലഹങ്ങളില്ലാത്ത, ശത്രുതയില്ലാത്ത നല്ലൊരു ഭരണ ഭരണാധികാരിയെയുമാണ്. പൗരത്വ ബില്ല്, അതുപോലെ ബാബറി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം നിർമ്മിക്കൽ, വോട്ടിനു വേണ്ടി എൻ ഡി എ സർക്കാർ പല തന്ത്രങ്ങളും ഉപയോഗിച്ചെങ്കിലും ഒന്നും ഫലവത്തായില്ല. നമ്മുടെ രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി പോലും ഒന്നര ലക്ഷത്തിൽ താഴെ വോട്ടുകൾക്കാണ് വിജയിച്ചിട്ടുള്ളത്. അതിൽ നിന്നെല്ലാം മനസ്സിലാക്കാം ജനങ്ങൾക്ക് എൻ ഡി എ സഖ്യത്തോട് എത്രത്തോളം വിയോജിപ്പുണ്ട് എന്ന്. മതേതര മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു സർക്കാർ വരുമെന്ന് നമുക്കേവർക്കും പ്രത്യാശയോടെ കാത്തിരിക്കാം. ഇൻഷാ അല്ലാ, അള്ളാഹു താല ഇന്ത്യയിൽ ജനങ്ങൾക്ക് സംരക്ഷണം നൽകുന്ന ഒരു ഭരണാധികാരിയെ തരണമേ എന്ന് ആത്മാർത്ഥമായി നമുക്കേവർക്കും ദുആ ചെയ്യാം. ഇൻഷാ അല്ലാ, നിർത്തട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.